ദർശനാവട്ടം ഗുരുദേവ് UPS-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് ഉച്ച സമയമായി. ഇന്നിവിടെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ പ്രത്യേകത എന്താണെന്നുള്ളത് നമുക്കിവിടുത്തെ സ്കൂളിലെ കിച്ചണിലേക്ക് പോയിട്ട് വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കുക്കിംഗ് ഒക്കെ നടക്കുകയാണ്. നമ്മുടെ PTA ഭാരവാഹികളെല്ലാം ഉണ്ട്, സ്കൂളിലെ അധ്യാപകരെല്ലാവരും ഉണ്ട്, സ്കൂൾ സ്റ്റാഫുകളെല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ പ്രത്യേകത?
ഇന്നത്തെ പ്രത്യേകത നമുക്ക് നമ്മുടെ ഒരു ടീച്ചറിൻ്റെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് ടീച്ചറിൻ്റെ ഒരു ചെറിയ സഹായം നമുക്കുണ്ടായി.
ഉണ്ടായി.
അപ്പോൾ ആ സഹായവും പിന്നീട് സ്കൂളിൻ്റെ ഫണ്ടും എടുത്ത് നമ്മൾ ആദ്യമായിട്ടാണ് സ്കൂളിലെ കുട്ടികൾക്ക് ഈ ഉച്ചഭക്ഷണത്തോടൊപ്പം ചിക്കൻ കൊടുക്കുന്നത്. അത് നമ്മളെ കുറേ നാളത്തെ നമ്മളൊരു ആഗ്രഹമായിരുന്നു. അത് തുടക്കമാണ്, തുടരും.
തുടരും.
ഓക്കെ. അപ്പോൾ മരിച്ചീനി നമ്മൾ വാങ്ങി, ചിക്കനും റെഡിയായി. അത് നമ്മുടെ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥിയുടെ കടയിൽ നിന്നാണ് വാങ്ങിയത്.
വാങ്ങിയത്.
അപ്പോൾ നമ്മളെ PTA-കാർ പ്രധാനമായും ഷംനാഥ്, PTA executive അംഗം ഷംനാഥിൻ്റെ നേതൃത്വത്തിൽ PTA president Sreenath, മറ്റേതാ എല്ലാവരും ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും കൂടി ആദ്യത്തെ സംരംഭമാണ് ഇന്നത്തെ ഈ ഉച്ചഭക്ഷണം. തുടർന്നും നല്ല രീതിയിൽ വരും ദിവസങ്ങളിലും, അതാണ് പറഞ്ഞത് തുടരും എന്ന് പറഞ്ഞത്.
വരും
2 മാസത്തിലൊരിക്കലെങ്കിലും നമ്മളെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ചിക്കൻ ഉൾപ്പെടെ.
ഇത് ആദ്യത്തെ ഒരു പരീക്ഷണമാണ്, ഇനിയും തുടരും. ഓക്കെ.
അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ, മരച്ചീനി, ചോറ്, സലാഡ് ഉൾപ്പെടെയുണ്ട്.
സലാഡ് അതെ, ഉൾപ്പെടെയാണ് ഇന്നത്തെ വിഭവങ്ങൾ.
സലാഡ്
അപ്പോൾ വരും മാസങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും, പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ മറ്റ് സന്മനസ്സുള്ള നാട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ആഘോഷങ്ങൾ നടത്താറുണ്ട്.
മാസങ്ങളിൽ ഇതിലും ഗംഭീരമായിട്ട് തുടരും.
അപ്പോൾ ആ ആഘോഷത്തിൻ്റെ ഒരു വിഹിതം സ്കൂളിലേക്ക് തരികയാണെങ്കിൽ നമുക്ക് നമ്മളെ കുട്ടികൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ കഴിയും.
എന്ന് വെച്ചാൽ ഒരു ബർത്ത്ഡേയോ അങ്ങനെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ ഭാഗമായിട്ടൊരു സ്മരണ ആണ്ടോ അങ്ങനെ വരികയാണെങ്കിൽ
അങ്ങനെയൊക്കെ വരുമ്പോൾ സ്കൂളിലേക്ക് തരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ കഴിയും. അവരുടെ സന്തോഷമാണ് എപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാതെ അമിതമായ ആഘോഷങ്ങൾ കാണിച്ച് ചെയ്യുന്നതിനേക്കാളും ഇതേപോലെ സമീപത്തുള്ള സ്കൂളുകളിലേക്ക് ഇപ്രകാരം ഒരു ചെറിയൊരു സഹായം നൽകുകയാണെങ്കിൽ നമ്മളത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. നല്ലൊരു ടീമിൻ്റെ ഒരു PTA-യുടെയും ഒക്കെ അധ്യാപകർ, PTA ഒക്കെ ഒരു നല്ലൊരു കൂട്ടായ്മയാണ്. ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുമ്പം തന്നെ പെട്ടെന്ന് നടപ്പിലാക്കണം കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും തുടരും.
തുടരും.
ഓക്കെ.
കുക്കിങ്ങിൻ്റെ സെക്ഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് PTA എക്സിക്യൂട്ടീവിലുള്ള ആളാണ് ഷംനാഥ് ബ്രോയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ പാചകം, ചിക്കൻ കറി, മരച്ചീനി, സലാഡ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് പറയുന്നു?
എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാണ്.
വളരെ സ്വാദിഷ്ടമായിട്ട്
സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ കറി റെഡിയാക്കിയിരിക്കുകയാണ്. ഷംനാഥ് എന്ന് പറയുമ്പോഴത്തേക്ക് കാറ്ററിംഗ് സർവീസ്, വിപുലമായിട്ടുള്ള കാറ്ററിംഗ് സർവീസ് ഉൾപ്പെടെ നടത്തുന്ന ആളാണ്.
നമ്മളെ കുട്ടികൾക്ക് സ്വാദിഷ്ടമായിട്ടൊരു
കൊടുക്കാൻ പറ്റുന്നതല്ലേ?
പറ്റുന്നതിൽ സന്തോഷം.
സന്തോഷം.
കാറ്ററിംഗ് ഉൾപ്പെടെ ഉണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാറ്ററിങ്ങിനായിട്ട് ഷംനാഥിനെ ബന്ധപ്പെടാം. അപ്പോൾ അതേപോലെ നമ്മുടെ PTA president ഉണ്ട്, നമ്മൾ അഭിലാഷ് അണ്ണ ഉണ്ട്. എന്ത് പറയുന്നു?
ഓ, നല്ലൊരു സംരംഭമാണ്. കാരണം ഗുരുദേവ് UPSന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ചിക്കൻ കറിയും മരിച്ചീനിയൊക്കെ വെച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പാത്രമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നല്ലൊരു ടീമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഏതായാലും ഇനിയും നേരത്തെ സൂചിപ്പിച്ച പോലെ ആർക്കെങ്കിലും ഇത്തരം സന്തോഷത്തിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മളും അതിൻ്റെ ഭാഗമായി നിന്ന് നല്ല രീതിയിൽ നടത്തി കൊടുക്കുന്നതായിരിക്കും.
ശ്രീനാഥ് എന്ത് പറയുന്നു?
വളരെ നല്ല കാര്യം. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം ഞാൻ പഠിച്ച സ്കൂളാണ്, ഇപ്പം എൻ്റെ മകളും ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതേപോലെയുള്ള സംരംഭങ്ങൾ നമ്മൾ തുടരും. നേരത്തെ HM പറഞ്ഞ പോലെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ പുറത്ത് ആൾക്കാരുമായിട്ട് കാര്യം ആണ്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും അപ്പോൾ അവരെ ചിലവാക്കുന്നതിൽ ഒരു ചെറിയ തുക നമുക്ക് തന്നാൽ നമ്മളിവിടുത്തെ ഫണ്ട് കൂടി വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പല കാര്യങ്ങളും വരും.
പക്ഷേ ഇന്നത്തെ ഇത് ഒരു വലിയ വിജയമായി മാറി. അതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത്.
നമ്മുടെ PTA-യുടെ വൈസ് പ്രസിഡന്റ് ശ്രീ രഞ്ജു അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. എന്ത് പറയുന്നു രഞ്ജു അണ്ണാ?
എന്തായാലും നമ്മൾ ഈ സ്കൂളിൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു മാംസ്യ ആഹാരം കൊടുക്കുന്ന പറഞ്ഞാൽ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം. നമ്മളെ PTA president അനുവാദത്തോടെ ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. ഈ ഇപ്പോൾ ട്രോളിങ് നടക്കുകയാണ്. ട്രോളിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ PTA-യുടെ വകയായിട്ട് ഈ സ്കൂളിൽ ഒരു ദിവസത്തെ മീനോട് കൂടി, മീനും മരിച്ചീനിയോട് കൂടി ഭക്ഷണം കൊടുക്കാൻ PTA പ്രസിഡന്റിൻ്റെ സമ്മതം ഞാൻ ചോദിക്കുകയാണ്.
അതെ
ഇപ്പോൾ ട്രോളിങ് നടക്കുകയാണ്. ഇപ്പം മീൻ നമ്മൾ ചെന്ന പഴയ മീനൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
അതെ
ഒരു ദിവസം PTA-യുടെ വകയായിട്ട് നമ്മളെ എക്സിക്യൂട്ടീവ് നമ്മളെല്ലാവരുടെ ചേർന്ന് അന്ന് രാവിലെ തൊട്ട് നമ്മൾ ഇപ്പം എനിക്കാണ് ഇവിടെ ഏറ്റവും തിരക്കും, ഓടി മുങ്ങിയൊക്കെ ചെയ്യുന്നത്.
ആ അതെ
പക്ഷെ നമ്മൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് ഒരു ദിവസം എന്ത് പ്രസിഡന്റ്, ഒരു ദിവസം നമ്മളെല്ലാവരുടെ ചേർന്ന് സ്കൂളിന് വേണ്ടി അന്ന് മീനും ചോറും മരിച്ചീനിയും ഇവിടെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
നമ്മൾ അതായത് ഈ
അതെ
ഒന്നെങ്കിൽ മരിച്ചീനിയായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പുഴുക്ക് വർഗ്ഗമായിരിക്കാം.
ആയിരിക്കും.
എന്തായാലും നല്ല രീതിയിൽ അന്ന് ചെയ്തിരിക്കും. നമ്മൾ ചെയ്യണം വള്ളത്തിൽ.
വള്ളത്തിൽ വരുന്ന മീനായിരിക്കും നമ്മൾ, അതായത് വിഴിഞ്ഞം, നീണ്ടകര അങ്ങനെയുള്ള
അതെ, അവിടെ
അതെ,
ഹാർബറിൽ പോയിട്ട് വള്ളത്തിൽ വരുന്ന മീൻ മാത്രമായിരിക്കും.
മീൻ നമ്മൾ പോയി എടുത്തുകൊണ്ട് വന്ന് അതിവിടെ വൃത്തിയാക്കി അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വൃത്തിയാക്കി നമ്മളിവിടെ കറി വെച്ച് കൊടുക്കുന്നതായിരിക്കും.
വള്ളത്തിൽ വരുന്ന മീൻ കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്നതായിരിക്കും.
അത് അതിന് അനൂപ് സാറിൻ്റെ ഒരു അനുവാദത്തോടെ നമുക്ക് കിട്ടണം.
അതെ, തീർച്ചയായിട്ടും.
അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
സ്കൂളിൻ്റെ ഈ ഒരു പാചകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇന്നിപ്പോൾ സ്പെഷ്യൽ ഒരു എന്താ പറയുക ചിക്കൻ കറി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മുടെ PTA അംഗങ്ങൾ ഉൾപ്പെടെ ഇന്നിവിടെ ഉള്ളത്, ഷംനാഥ് ഉൾപ്പെടെയുള്ളവരുള്ളത്.
അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെത് ദർശനാവട്ടം ഗുരുദേവ് UPS പാചകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന ആൾക്കാരാണ്. അപ്പോൾ എന്ത് പറയുന്നമ്മ ഇന്നത്തെ?
ഇന്നത്തെ അടിപൊളി, കുഴപ്പമില്ല.
ആ ആ
നമ്മൾ നല്ലവണ്ണം ചെയ്തു. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെ.
തന്നെയല്ലേ? മൊത്തത്തിൽ എങ്ങനെയുണ്ട് കുട്ടികൾക്ക് എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുന്നതിനെ പറ്റി? അതിൽ നമ്മളൊരു സംതൃപ്തിയോടുകൂടി തന്നെ നല്ല ആഹാരമാണ് കുട്ടിയെ കൊടുക്കുന്നത്, വെച്ചു കൊടുക്കുന്നത്, ഭക്ഷണമാണ് വെച്ചു കൊടുക്കുന്നത്.
നല്ല ആഹാരം തന്നെ കൊടുക്കുന്നു, നല്ല കൊടുക്കുന്നു, നല്ലവണ്ണം തന്നെ വച്ച് കൊടുക്കുന്നു, നല്ല രുചികരമുള്ള ഭക്ഷണം. എനിക്ക് ഒരുപാട് പിന്നെ പുരസ്കാരവും എല്ലാം എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
എത്ര വർഷമായി മൊത്തം ഇപ്പോൾ ഇവിടെ?
47 വർഷം
47 വർഷമായി. 47 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
എങ്ങനെയുണ്ട് ചിക്കനും മരിച്ചീനിയൊക്കെ? അടിപൊളിയായിരുന്നു. ഇഷ്ടപ്പെട്ടാ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നാ?
കിടിലം. ചിക്കനും മരച്ചിനിയൊക്കെ പൊളിച്ച് വേറെ ലെവൽ. എല്ലാ ദിവസവും സൂപ്പർ സെറ്റല്ലേ? കിടിലം ടേസ്റ്റ്. ആ, കൊള്ളാം.
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ.